സിനിമയിലെ തൻ്റെ വളർച്ചയിൽ ഏറ്റവുമധികം സന്തോഷിച്ചത് ശ്രീവിദ്യയായിരുന്നു എന്ന് കമലഹാസൻ. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കമൽഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള അടുപ്പം സിനിമാ രംഗത്ത് വലിയ ചർച്ചയായിരുന്നു. ഇരുവരും വിവാഹിതരാകുമെന്ന വാർത്ത വരെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അറിയുന്നത് ഇരുവരും വേർപിരിഞ്ഞു എന്നായിരുന്നു. കാരണമെന്താണെന്ന് കമലഹാസനോ ശ്രീവിദ്യയോ ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ആരാധകരുടെ വിമർശനം എന്നും കമലഹാസന് നേരെയായിരുന്നു. ശ്രീവിദ്യയുടെ മരണശേഷവും ആരാധകർ കമലഹാസനെ വെറുതെ വിട്ടില്ല. ഇപ്പോഴിതാ ശ്രീവിദ്യയെക്കുറിച്ചുള്ള കമലിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാകുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: സിനിമയിലെ എൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ശ്രീവിദ്യയായിരുന്നു. ആരോടും പകയോ വിദ്വേഷമോ ഉള്ള മനസ്സായിരുന്നില്ല ശ്രീവിദ്യയുടേത്. അവർക്ക് അങ്ങനെയാകാൻ കഴിയില്ല. സിനിമയിൽ അവരെൻ്റെ അമ്മയായും ഭാര്യയായും കാമുകിയായും ഒക്കെ വേഷമിട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ എഴുതി ഫലിപ്പിക്കാനാകാത്ത ബന്ധമാണ് അവരുമായി ഉണ്ടായിരുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ശ്രീവിദ്യയെ വീണ്ടും കാണുന്നത്. ഭേദമാക്കാൻ പറ്റുമെങ്കിൽ എവിടെ കൊണ്ടുപോയെങ്കിലും ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചേനെ. പക്ഷേ ഫലമുണ്ടായില്ല. വൈദ്യശാസ്ത്രത്തിന് അവരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ഇക്കാര്യം ശ്രീവിദ്യയ്ക്കും അറിയാമായിരുന്നു.